എന്തുവാ മക്കളെ ഇത്? അബ്സല്യൂട്ട് സിനിമ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. I P L ഒരു സ്ക്രിപ്റ്റ് ആണെങ്കിൽ ഈ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കിയവന് ഒരു അവാർഡ് കൊടുക്കണം. ഈ നമ്മുടെ മാർക്കോ സിനിമയ്ക്കകത്ത് മാർക്കോ റസലിനെ തീർക്കില്ലേ, അതുപോലെ തന്നെയായിരുന്നു ഇന്നത്തെ മത്സരത്തിന്റെ അവസാനവും. മാർക്കോ വന്നു കെ കെ ആറിന്റെ റസലിനെ തീർത്തു. അതോടുകൂടി കളി സ്വന്തമാക്കാനും പഞ്ചാബ് കിങ്സിന് കഴിഞ്ഞു. പഞ്ചാബ് കിങ്സ് സ്വന്തം മൈതാനത്ത് നൂറ്റി ഇരുപത് പോലും കടക്കാതെ പതിനഞ്ച് ഓവറിൽ ഓൾഔട്ടായ സാഹചര്യത്തിൽ എല്ലാവരും വിജയിച്ചു. ദാണ്ട തീർന്നു, പഞ്ചാബ് കിങ്സ് സ്വന്തം മടയിൽ കെ കെ ആറിന്റെ സ്പിന്നരയ്ക്ക് മുന്നിൽ തകർന്നടിഞ്ഞു പോയെന്ന്. ഹർഷിത് റാണയുടെ ആദ്യ സ്പെല്ലിനെയൊക്കെ ആ ഒരു മാച്ചിന്റെ ആദ്യ ഇന്നിങ്സ് കഴിഞ്ഞ ശേഷമുള്ള ഇടവേളയിൽ വരുൺ ചക്രവർത്തിയൊക്കെ പുകഴ്ത്തിയത് കണ്ടപ്പോൾ നമ്മളെല്ലാം വിചാരിച്ചു ദാണ്ട തീർന്നു മക്കളെ പഞ്ചാബിന്റെ കഥയെന്ന്. പക്ഷേ ശ്രേയസ് അയ്യർ എന്ന പഴയ കെ കെ ആർ താരം ഇപ്പം പഞ്ചാബിന്റെ ക്യാപ്റ്റനാക്കി തന്റെ ആവനാഴിയിലെ ഇന്ദ്രജാലങ്ങൾ ഒളിപ്പിച്ചു വെച്ച വസ് അസ്ത്രങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്തെടുക്കുകയായിരുന്നു. ലേലത്തിൽ പലരും എടുക്കാതെ പിന്തള്ളിയ യുസ്വേന്ദ്ര ചാഹലിന്റെ മനോഹരമായിട്ടുള്ള സ്പെല്ല്, അങ്ങനെ പിന്തള്ളിയതൊന്നുമല്ല കേട്ടോ, രാജസ്ഥാൻ റോയൽസ് ചാഹലിനെ ഒഴിവാക്കിയത് ഒരു മണ്ടത്തരമാണെന്ന് ഞാൻ എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ചാഹലിന്റെ മനോഹരമായിട്ടുള്ള സ്പെല്ല്, നാല് വിക്കറ്റ് ചാഹൽ സ്വന്തമാക്കി. അതെല്ലാം നല്ല ക്രൂഷ്യൽ വിക്കറ്റുകളായിരുന്നു. ഏതായാലും അച്ചടക്കത്തോടു കൂടി പഞ്ചാബ് കിങ്സിന്റെ ബോളർമാർ പന്തെറിഞ്ഞ് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവും ലോവസ്റ്റ് ടോട്ടൽ ഡിഫെൻഡ് ചെയ്ത് വിജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സ്വന്തം മൈതാനത്ത് ഇത്രയും ചെറിയൊരു സ്കോർ ഡിഫെൻഡ് ചെയ്ത് ജയിക്കുക എന്ന് പറഞ്ഞാൽ നിലവിൽ റൺസുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അത് ശ്രേയസ് അയ്യർ എന്ന ക്യാപ്റ്റന്റെ കീഴിൽ പഞ്ചാബ് കിങ്സിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ബാറ്റിങ്ങിൽ മാത്രമല്ല ബോളിങ്ങിൽ വളരെ വ്യക്തമായിട്ടുള്ള പിടിയുണ്ട് എന്ന് പഞ്ചാബിന്റെ രാജാക്കന്മാർ തെളിയിച്ചിരിക്കുകയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് എടുത്തു പറയുമ്പോൾ പഴയ ഒരു ചാമ്പ്യൻസ് ട്രോഫി മത്സരമാണ് ഓർമ്മ വരുന്നത്. സോറി, ചാമ്പ്യൻസ് ലീഗ് മത്സരം. നിങ്ങൾക്ക് ഈ ചാമ്പ്യൻസ് ലീഗ് ഒക്കെ ഓർമ്മയുണ്ടോ? പണ്ട് നമ്മുടെ കരീബിയൻ പ്രീമിയർ ലീഗിലെ ടീമുകളും ബിഗ് ബാഷിലെ ടീമുകളും I P L ടീമുകളും ഒക്കെ ചേർന്നിട്ട് ഒരു ചാമ്പ്യൻസ് ലീഗ് കളിക്കാമായിരുന്നു. അന്ന് ഒരു ഫൈനലിൽ ചെന്നൈയും പിന്നെ നമ്മുടെ മുംബൈ ഇന്ത്യൻസും തമ്മിലായിരുന്നു കളിച്ചത്. അപ്പം ചെന്നൈ വളരെ ചെറിയ സ്കോറിന് അല്ലല്ലോ, ആ മുംബൈ ഇന്ത്യൻസിനെ വളരെ ചെറിയ സ്കോറിന് ചെന്നൈ ഓൾ ഔട്ട് ആക്കിയിട്ട് വിജയിക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സമയത്ത്, അല്ലല്ലോ നേരെ തിരിച്ചാണ്, മുംബൈ ഇന്ത്യൻസിനെ ചെറിയ സ്കോറിന് ചെന്നൈ ഓൾ ഔട്ട് ആക്കുന്നു. അതിനെക്കാട്ടി ചെറിയ സ്കോറിന് ചെന്നൈയെ നമ്മുടെ മുംബൈ ഇന്ത്യൻസ് ഓൾ ഔട്ട് ആക്കുന്നു. അന്ന് മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് അടിച്ചത് നമ്മുടെ മലിംഗയായിരുന്നു. മലിംഗ ഫിഫ്റ്റി എന്തോ അടിച്ചു എന്നാണ് എന്റെ ഒരു വിശ്വാസം. അവസാനം മലിംഗയും ഹർഭജനും കൂടെ നിന്നായിരുന്നു മുംബൈക്ക് ഭേദപ്പെട്ട ഒരു സ്കോർ ഉണ്ടാക്കി കൊടുത്തത്. പിന്നീട് ചെന്നൈയെ ഒരു എൺപത്തി സംതിങ് റണ്ണിന് ഓൾ ഔട്ടാക്കി വിടാൻ മുംബൈ ഇന്ത്യൻസിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കെ കെ ആറും പിന്നെ നമ്മുടെ ആർ സി ബിയും തമ്മിലുള്ള മത്സരത്തിൽ വിജയമുറപ്പിച്ച് കോഹ്ലിപ്പട ഗംഭീറിനെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവും താഴ്ന്ന സ്കോറിന് കോഹ്ലിയുടെ സംഘത്തിനെ ഈഡൻ ഗാർഡൻസിലിട്ട് കര കരയിച്ച് വിടാൻ നമ്മുടെ കെ കെ ആറിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇന്നത്തെ മത്സരം ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെടുന്ന ഒരു പോരാട്ടം തന്നെയായിരിക്കും. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവും ചെറിയ സ്കോർ ഡിഫെൻഡിംഗ് ആണ് നമ്മളിന്ന് കണ്ടത്. മത്സരത്തിന് ശേഷം ക്യാപ്റ്റനായിട്ടുള്ള അജിങ്ക്യ രഹാനെ തോൽവിയുടെ സകല ഉത്തരവാദിത്വവും ഏറ്റെടുത്തിട്ടുണ്ട്. We take full responsibility as a batting unit for the loss. അതായത് ഞങ്ങൾ ഒരു ബാറ്റിംഗ് യൂണിറ്റ് എന്ന നിലയിൽ തകർന്നടിഞ്ഞതിന്റെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും ഏറ്റെടുക്കുന്നുണ്ട് എന്ന് രഹാനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ദാണ്ടെ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? അയ്യർ തെളിയിച്ചു കഴിഞ്ഞു താനൊരു പെർഫെക്റ്റ് ക്യാപ്റ്റൻ മെറ്റീരിയൽ ആണെന്ന്. ഡൽഹിക്കൊപ്പം വളരെ മനോഹരമായിട്ടുള്ള കാലഘട്ടം, കെ കെ ആറിനൊപ്പം വളരെ മനോഹരമായിട്ടുള്ള കാലഘട്ടം. വെറും നൂറ്റി പതിനൊന്ന് റൺസിന് ഓൾ ഔട്ടായ പഞ്ചാബ് കിങ്സ് കെ കെ ആർ എന്ന അതികായന്മാരുടെ ടീമിനെ തൊണ്ണൂറ്റിയഞ്ച് റൺസിന് ഓൾ ഔട്ടാക്കി ചരിത്ര വിജയം സ്വന്തമാക്കി എന്ന് തന്നെ പറയാം. യുസ്വേന്ദ്ര ചാഹൽ ഇരുപത്തെട്ട് റൺസ് വഴങ്ങി നാല് വിക്കറ്റ് എടുത്തു. പിന്നെ മാർക്കോ ജാൻസൺ പതിനേഴ് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് എടുത്തു. പിന്നീട് എല്ലാവരും നല്ല രീതിയിൽ തന്നെ ബോൾ എറിഞ്ഞു. അർഷദീപ് വളരെ അച്ചടക്കത്തോടുകൂടി പന്തെറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്ലെൻ മാക്സ്വെൽ രണ്ട് ഓവറിൽ നിന്നും വെറും അഞ്ച് മാത്രം അഞ്ച് റൺസ് മാത്രം വിക്കറ്റ് വിട്ടുകൊടുത്തിട്ടാണ് വളരെ ക്രൂഷ്യലായിട്ടുള്ള വിക്കറ്റ് തൂക്കിയെടുത്തത് എന്ന് എടുത്തു പറയേണ്ടതാണ്. കാരണം വെങ്കടേഷ് അയ്യർ ടച്ചിലായി വന്നപ്പോഴത്തേക്കും തൂക്കാൻ മാക്സ്വെല്ലിനെ കൊണ്ട് പറ്റി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.